നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ക്ഷമ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. കാരണം എൻ്റെ വാക്കുകൾ രൂക്ഷമായി പോയേക്കാം. പക്ഷേ ഇവിടെ ഈ ഭാഷ ഉപയോഗിച്ചില്ലെങ്കിൽ ഞാൻ പരാമർശിക്കുന്ന വ്യക്തിക്ക് അതൊരു അംഗീകാരമായി പോകും. മാത്യു സാമുവൽ പണ്ട് തെഹൽക്കയിൽ എന്തോ എടുത്തു മറച്ചവനെന്നൊക്കെയാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ Thiruvananthapuram city cyber police arrest ചെയ്തതിനു ശേഷം പിറ്റേന്ന് ഈ മാത്യു സാമുവൽ എന്ന വ്യക്തി അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ ഷാജൻ സ്കറിയയെ അപമാനിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെ വന്ന കമന്റുകൾ നോക്കിയാൽ ഇയാളുടെ വല്യപ്പച്ചൻ വരെ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇയാളുടെ കരണമടിച്ചു പൊട്ടിക്കും. ഈ മാത്യു സാമുവൽ തെഹൽക്കയിൽ എന്തോ ഉന്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മറുനാടൻ ഷാജൻ സ്കറിയയുടെ പേരുച്ചരിക്കാൻ പോലുമുള്ള യോഗ്യത ഈ മാത്യു സാമുവലിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. മറുനാടന്റെ അറസ്റ്റിൽ സന്തോഷിച്ചത് കുറെ സുഡാപ്പികളും കുറെ കമ്മികളും പിന്നെ കുറെ സഖാപ്പികളുമായിരുന്നു. അതായത് സുഡാപ്പികളും കമ്മികളും ചേർന്ന സങ്കര ഇനം. മറുനാടൻ ആരാണെന്നും അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. പറയാൻ തുടങ്ങിയത് മാത്യു സാമുവലിനെ കുറിച്ചാണ്. എന്ത് തന്തയില്ലായ്മത്തരം പറഞ്ഞാലും ആരെയും പേടിക്കാനില്ല എന്നുള്ള ധൈര്യമാണ് മാത്യു സാമുവലിനെ പോലെയുള്ള കുറെ എണ്ണത്തിന്. ഇനി ഞാൻ പറയുന്ന ഭാഷ രൂക്ഷമായി പോയേക്കാം. പക്ഷേ എൻ്റെ മാതൃരാജ്യത്തിനു വേണ്ടി, എൻ്റെ ഭാരതത്തിനു വേണ്ടി ഇവനെ പോലെയുള്ള രാജ്യദ്രോഹികൾക്കെതിരെ പറയുക മാത്രമല്ല, മുന്നിൽ വന്നാൽ അടിച്ച് ചെകിട്ട് പൊട്ടിക്കുകയും ചെയ്യും. ഇവനുള്ള രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനവും ഒന്നും എനിക്കില്ല. പക്ഷേ ഇവനുറപ്പില്ലാത്ത ഒന്നെനിക്കുണ്ട്. ഞാൻ പിറന്നത് ഒറ്റ തന്തയ്ക്കാണ്, ഒറ്റ തന്തയ്ക്ക്. അതുകൊണ്ട് വരാൻ പോകുന്നത് വഴിയിൽ വെച്ച് കാണാം. ഇയാൾ ഈ മാത്യു സാമുവൽ ഇന്നലെ ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. ഒന്നല്ല, ഇയാൾ രണ്ട് മൂന്ന് വീഡിയോകൾ തുടർച്ചയായി ചെയ്തിരുന്നു. അതിൽ ഇയാൾ പറയുന്നതിലെ ചില ഭാഗങ്ങൾ ഞാൻ പറയാം. പാകിസ്ഥാനിലെ ടെറർ ക്യാമ്പുകൾ ആക്രമിച്ചിട്ട് വരുന്ന വഴി ഇന്ത്യയുടെ മൂന്ന് എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ സൈന്യം വെടിവെച്ചിട്ടു. റോയിട്ടേഴ്സും ഇന്ത്യൻ ഗവൺമെന്റും അത് സ്ഥിരീകരിച്ചു. ഇന്ത്യൻ അതിർത്തി എന്ന് പറയുന്നു, ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് തൊട്ടു മാറി എന്ന് പറയുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നു അഞ്ചോളം എയർക്രാഫ്റ്റ് വെടിവെച്ചിട്ടു എന്ന്. ഒരു സംശയവുമില്ല, മൂന്നോളം എയർക്രാഫ്റ്റുകളാണ് പാകിസ്ഥാൻ ഫയർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യത്തെപ്പറ്റി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാണ് വിശദമായി പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ പൈലറ്റിനെ അവർ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നു. മൂന്ന് വിമാനങ്ങളെ ഫയർ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് ഇന്ത്യയുടെ പാകപ്പിഴ തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അത്രയ്ക്ക് മോശപ്പെട്ട രാജ്യമൊന്നുമല്ല. ശ്രദ്ധിക്കണം, ഇവൻ പറയുന്നത് പാകിസ്ഥാൻ അത്രയ്ക്ക് മോശപ്പെട്ട രാജ്യമൊന്നുമല്ല എന്നാണ്. അവർക്ക് എക്യുപ്മെന്റ്സും ആന്റി ആർട്ടിഫിക് സിസ്റ്റവും ഒക്കെയുണ്ട്. നമ്മുടെ മൂന്ന് എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എയർഫോഴ്സിന്റെ കേപ്പബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മൂന്ന് എയർക്രാഫ്റ്റിനെ പാകിസ്ഥാൻ ഫയർ ചെയ്തിരിക്കുന്നു, നമുക്ക് നഷ്ടമുണ്ടായി എന്നാണ്. അപ്പോൾ പ്രോപ്പർ മോണിറ്ററിംഗും മറ്റും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്തത്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെടുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഇന്റർനാഷണൽ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന അടി ഇന്ത്യക്കാണ്. ഇതിന്റെയൊക്കെ ഉത്തരങ്ങൾ ഗവൺമെന്റ് പറയേണ്ടി വരും എന്നൊക്കെയാണ് ഇവൻ ഇവൻ ഈ മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹി ഒരു വീഡിയോയിൽ പറയുന്നത്.
ഈ വീഡിയോയിലൂടെ ഇവൻ പറയുന്നതിൽ പലതും സ്ഥിരീകരണമില്ലാത്ത ആരോപണങ്ങളാണ്. മലയാളത്തിലെയോ മറ്റു ഭാഷകളിലെയോ ഒരു മാധ്യമങ്ങളും ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ കിട്ടിയത്? പറഞ്ഞു കേട്ട അറിവാണിതെല്ലാം. അതായത് തന്റെ പിതാവാരാണെന്ന് പോലും ആരോ പറഞ്ഞു കേട്ട അറിവേ ഇവനുള്ളൂ, അതിനും ഉറപ്പില്ല. ഇനി ഇവന്റെ അടുത്ത വീഡിയോയിലേക്ക്. രണ്ടാമത്തെ വീഡിയോയിലും ഇയാൾ ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തെന്ന്. മൂന്ന് റാഫേൽ, ഒരെണ്ണം സുഖോയ്, ഒരെണ്ണം മിഗ് ട്വന്റി നയൻ. ഇതിൽ മൂന്ന് വിമാനങ്ങൾ തകർന്നു വീണത് കാശ്മീരിൽ പുൽവാമയിലെ സ്കൂൾ കെട്ടിടത്തിന് മുകളിലാണ്. രണ്ട് പൈലറ്റുമാർ രക്ഷപ്പെട്ടു, ഒരാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ദൃക്സാക്ഷികളായവരാണ് റോയിട്ടേഴ്സിനോടും ടെലിഗ്രാഫിനോടും മറ്റു മാധ്യമങ്ങളോടും ഇത് പറഞ്ഞത് ഔദ്യോഗികമായി. ഒരു സുഖോയും ഒരു മിഗ് ട്വന്റി നയനും തകർന്നു വീണത് പാകിസ്ഥാനിലാണ്. ഒരു പൈലറ്റ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണ്. ഇങ്ങനെയൊക്കെയാണ് മാത്യു സാമുവൽ എന്ന ശീമപ്പോർക്ക് പറയുന്നത്. മലയാളത്തിലെ എന്നല്ല, ഒരൊറ്റ ഇന്ത്യൻ മാധ്യമങ്ങളും ഇയാൾ പറയുന്ന രീതിയിലുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും പോയ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി മടങ്ങി വന്നു എന്നുമാണ് ഔദ്യോഗിക സ്ഥിരീകരണം പോലും. ഇയാളുടെ വീഡിയോയുടെ താഴെ വന്ന ചില കമന്റുകളിൽ വിദേശത്തെ ഏതൊക്കെയോ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വാർത്ത വന്നതായി ചിലർ പറയുന്നുണ്ട്. പ്രതിപക്ഷം പോലും ഈ സംഭവത്തിൽ രാജ്യത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് രാജ്യദ്രോഹിയായ രാജ്യദ്രോഹിയായ ഈ മാത്യു സാമുവൽ എന്ന ശീമപ്പോർക്ക് ഇത്തരത്തിൽ ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന തരത്തിലും രാജ്യത്തെ അവഹേളിക്കുന്ന തരത്തിലും വായിലൂടെ വിസർജിക്കുന്നത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ തന്നെ പ്രചരിപ്പിച്ചതായി malayalamanorama ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും ഇന്ത്യയിലെ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചെന്നും അവകാശപ്പെട്ടുകൊണ്ടുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും പാകിസ്ഥാനിൽ നിന്നുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പാക് സേനയുടെ മീഡിയ വിങ്ങായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് എന്ന അക്കൗണ്ടുകളിലൂടെയും ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചുവെന്നും ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ആക്രമണത്തിന് മറുപടിയായി ശ്രീനഗർ വ്യോമത്താവളത്തിൽ പാക് സേന ആക്രമണം നടത്തിയെന്നും ഇന്ത്യയുടെ സൈനിക താവളം നശിപ്പിച്ചെന്നും ഇന്ത്യയുടെ സുഖോയ് റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും ഇന്നലെ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് വാരി തിന്നിട്ടായിരിക്കണം മാത്യു സാമുവൽ ഛർദ്ദിച്ചത്. ഇനി അതിലും ഗുരുതരമായ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ പ്രതിരോധിച്ചത് ചാനലുകളിലൂടെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു. അൽ ജസീറ ചാനൽ പാകിസ്ഥാൻ അനുകൂലമായ തരത്തിൽ യുദ്ധക്കൊതിയന്മാരായ മുസ്ലിം വിരുദ്ധരായ ഇന്ത്യ എന്ന വികാരമുണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തുവിട്ടത്. അതിനായി അവർ ഇന്ത്യക്കാരായ ചിലരെയും വാടകയ്ക്കെടുത്തു എന്നും malayalamanorama ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുന്നു. ശ്രദ്ധിക്കണം, ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ചിലരെയും വാടകയ്ക്കെടുത്തു എന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതും മാത്യു സാമുവലിന്റെ വിടുവായത്തവും കൂട്ടി വായിച്ചു നോക്കൂ. ഇയാൾ ആരുടെയോ കയ്യിൽ നിന്ന് അച്ചാരം പറ്റിക്കൊണ്ട് ഇന്ത്യക്കെതിരെ കുരയ്ക്കുകയാണെന്ന് നമുക്ക് വ്യക്തമാകും. പക്ഷേ പിണറായി വിജയനെയോ സംസ്ഥാന സർക്കാരിനെയോ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് നോക്കിയിരിക്കുന്ന സൈബർ പോലീസ് ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. മാത്യു സാമുവലെ, തനിക്ക് പണമാണ് വേണ്ടതെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക തൊഴിലിനിറങ്ങ്, അതാണ് അന്തസ്. റോയിലെയും ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസിലെയും ഉദ്യോഗസ്ഥർ തനിക്ക് വിവരം തരാനിരിക്കുകയല്ലേ?
റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുൺ പോലും ആക്രമണത്തെ അനുകൂലിച്ചു. പിന്നെയാണ് താൻ. എടോ മാംസപിണ്ഡമേ, ഭാരതീയന്റെ മനോവീര്യത്തെ തകർക്കരുത്. ആയിരക്കണക്കിന് ജവാന്മാർ അതിർത്തികളിൽ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോൾ വീട്ടിലെ എ സി മുറിയിലിരുന്ന് തന്റെ വായിൽ തോന്നുന്നത് വിസർജിക്കരുത്. കേരളത്തിലായതുകൊണ്ട് എന്ത് തന്തയില്ലായ്മത്തരവും പറയാമെന്നുള്ള ധാരണ തന്നെ പോലെയുള്ളവർക്ക് വേണ്ട. ഇരുപത്തിയാറ് കൂടപ്പിറപ്പുകളെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അവരെക്കുറിച്ചോർത്തുള്ള കണ്ണീര് തോർന്നത് ഇന്നലെ പുലർച്ചെ പാകിസ്ഥാന്റെ അണ്ണാക്കിൽ കയറി ഇന്ത്യൻ സൈന്യം താണ്ഡവമാടിയതിനു ശേഷമാണ്. രാഷ്ട്രീയം പോലെ എല്ലാ മാത്യു സാമുവലെ രാജ്യസ്നേഹം അത് തന്നെ പോലെയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഒരു കാര്യം ഉറപ്പ്, ഇനി തൂക്കുമരത്തിലേക്ക് പോകേണ്ടി വന്നാലും ശരി, ഇനി തൂക്കുമരത്തിലേക്ക് പോകേണ്ടി വന്നാലും ശരി, തന്നെ മുന്നിൽ കിട്ടുകയാണെങ്കിൽ പഴുത്തു ചീഞ്ഞ കൂഴച്ചക്ക പോലെയുള്ള തന്റെ മുഖമടച്ചൊരെണ്ണം തരും. അത് ഉറപ്പാണ്. താൻ ഏത് തെഹൽക്കയായാലും ശരി, ഏത് മാധ്യമ പിമ്പായാലും ശരി, തന്നിരിക്കും. ഇന്ത്യൻ പട്ടാളത്തോട് ഒരു അപേക്ഷയുണ്ട്. ഇതുപോലെയുള്ള കുറെ എണ്ണം കേരളത്തിലുണ്ട്. ഇതിനെയൊക്കെ പെറുക്കി കെട്ടി ഉണ്ടയ്ക്ക് പകരം പീരങ്കിയിലിട്ട് പാകിസ്ഥാനിലേക്ക് വെടിവെക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തു തരണം. അപേക്ഷയാണ്. നമ്മുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ വ്യത്യസ്തമായിരിക്കാം, പക്ഷെ നമ്മുടെ മാതൃരാജ്യം ഒന്നാണ്. അത് ഓർമ്മ വേണം. ഈ മാത്യു സാമുവലിന്റെ മുഖത്തടിക്കുന്ന ഓരോ അടിയും നമ്മൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സൈനികർക്കും നൽകുന്ന സല്യൂട്ടാണ്. വന്ദേ മാതരം, ജയ് ഹിന്ദ്.